പ്രാർത്ഥന അല്ലാഹുവോട് മാത്രം എന്ന ഈ മുദ്രാവാക്യത്തിൽ ഒന്നുകിൽ പ്രാർത്ഥന എന്താണെന്ന് തിരിയായികയുണ്ട്, അല്ലെങ്കിൽ തിരിഞ്ഞിട്ട് തെറ്റിദ്ധരിപ്പിക്കലുണ്ട്. ഇതാണ് ഈ വിഷയാവതരണത്തിൻ്റെ കാതലായ ഭാഗം. പ്രാർത്ഥന ഇതൊരു സാങ്കേതിക ശബ്ദമാണ്, വേദശബ്ദമാണിത്. പ്രത്യേകിച്ചും ഈ പദം മലയാള മണ്ണിൽ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിളിൻ്റെ പരിഭാഷകളിലൂടെയാണ്. വിശുദ്ധ ഖുർആൻ എന്ന വേദത്തിന് മുൻപ് അവതരിച്ച ഇഞ്ചീൽ, തൗറാത്ത് എന്ന വേദങ്ങളെ പ്രതിയാണല്ലോ ഇവിടെ ബൈബിളുകൾ പ്രചാരത്തിൽ വന്നത്. ഈ ബൈബിളുകളിൽ പ്രചാരപ്പെട്ട ഒരു വാക്കാണ് പ്രാർത്ഥന. കേവലം ഒരു മലയാള വാക്കായി നാം ഇത് മനസ്സിലാക്കിക്കൂടാ. വേദശബ്ദമാണിത്. സ്വലാത്ത് എന്ന വാക്കുപോലെ, സക്കാത്ത് എന്ന വാക്കുപോലെ, സൗം എന്ന വാക്കുപോലെ, ഹജ്ജ് എന്ന വാക്കുപോലെ, ദുആ എന്ന് അറബിലും ഇസ്ലാമിക ശരീഅത്തിന്റെ ഒരു വേദശബ്ദമാണ്. ഈ ദുആ എന്ന വേദശബ്ദത്തിൻ്റെ, വിശുദ്ധ ഖുർആനിലെ വേദശബ്ദത്തിൻ്റെ മുൻകാലത്ത് ബൈബിളുകളിൽ പ്രചാരപ്പെട്ട വാക്യമാണ് പ്രാർത്ഥന. നമസ്കാരം. നമ്മളൊരാളെ കണ്ടാൽ വന്ദനമെന്ന അർത്ഥത്തിൽ നമസ്കാരം സർ സ്കൂളുകളിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. നമസ്കാരം അങ്ങനെ പറയാമോ? 5 വഖത്ത് നമസ്കാരം എന്ന് നമ്മൾ പറയുന്ന നമസ്കാരത്തെ, സ്വലാത്ത് എന്ന വേദശബ്ദത്തെ, വളർച്ച, സംസ്കരണം എന്നൊക്കെ അർത്ഥമാണ് സക്കാത്ത് എന്ന പദത്തിന്. അങ്ങനെ പറയാമോ? നിശ്ചിതമായ സ്വത്തിൽ നിശ്ചിത വിഭാഗത്തിന് നിശ്ചിത നിയമങ്ങളോടെ നൽകപ്പെടേണ്ട നിശ്ചിത സമ്പത്തിൻ്റെ വിഹിതം എന്ന സക്കാത്തിന് അടക്കം, നിയന്ത്രണം, മിണ്ടാതിരിക്കുക എന്നാണ് സൗം എന്ന വാക്കിൻ്റെ അർത്ഥം, ഭാഷാർത്ഥം. പക്ഷെ അങ്ങനെ പറയാമോ റമദാൻ മാസത്തിലെ നോമ്പിന് വേണ്ടി പറയുന്ന സൗം എന്ന ശബ്ദത്തെ?
കരുതുക, ലക്ഷ്യമാക്കുക എന്നാണ് ഹജ്ജ് എന്ന ശബ്ദം. പക്ഷെ വർഷാന്തം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വിശുദ്ധ കഅബയെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള പ്രയാണവും അതിനെ ആധാരമാക്കിക്കൊണ്ട് നടത്തുന്ന നിശ്ചിതമായ കർമ്മങ്ങളും ഉള്ളടങ്ങുന്ന ഹജ്ജിനെ അങ്ങനെ മനസ്സിലാക്കാൻ പറ്റുമോ? ഇതുപോലെ തന്നെയാണ് ദുആ എന്ന വേദശബ്ദം. ദുആ എന്ന വേദശബ്ദത്തിൻ്റെ പരിഭാഷയായി വിശുദ്ധ ഖുർആൻ ദുആ പ്രയോഗിക്കുന്നതിന് മുൻപേ ബൈബിളുകളിൽ പ്രയോഗിക്കപ്പെട്ട് വന്നിരിക്കുന്ന വാക്യമാണ് പ്രാർത്ഥന. ഇത് വേദശബ്ദമാണ്. ഞാനിത് പറയുന്നത് കേവലം ഒരു ഭാഷാപരമായ വാക്കായി മാത്രം നമ്മളതിനെ വിലയിരുത്തിക്കൂടാ. ഈ വേദശബ്ദത്തെ വേദശബ്ദം പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നവർ തന്നെ എങ്ങനെയാണ് അർത്ഥകൽപ്പന നടത്തുന്നത്? ഇത് വേദശബ്ദ രത്നാകരം, മലയാളികൾക്ക് സുപരിചിതനായ ഡി ബാബു പോളിൻ്റെ ഗ്രന്ഥമാണ്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പുറത്തിറക്കുന്ന ഗ്രന്ഥം വേദശബ്ദ രത്നാകരം. ഇതിൽ പ്രാർത്ഥനയെ പറ്റി പറയുന്നത് നോക്കുക. ബൈബിളിൻ്റെ സാങ്കേതികമായ ശബ്ദങ്ങളെ നിർവചിക്കുകയും ആ ശബ്ദങ്ങളുടെ ഉദ്ദേശങ്ങളും അർത്ഥങ്ങളും എന്താണെന്ന് വിവരിക്കുകയും ചെയ്യുന്ന മാധ്യമത്തിലെ കോളമിസ്റ്റായി പ്രസിദ്ധനായി സാധാരണ ചെറുപ്പക്കാർക്കൊക്കെ അറിയാവുന്ന ബാബു പോൾ. ഈ ബാബു പോളിൻ്റെ വിവരണം കേൾക്കുക. പ്രാർത്ഥന, വേശ, വേദശബ്ദം എന്ന് ഇദ്ദേഹം പ്രാർത്ഥന എന്ന വാക്യത്തെ പരിചയപ്പെടുത്തുന്നുണ്ട്. മലയാള വാക്യങ്ങളെ പലതുമായി പലതിനെയും പല രൂപത്തിൽ അദ്ദേഹം എഴുതുന്ന കൂട്ടത്തിൽ സാങ്കേതിക ശബ്ദം എഴുതാൻ ഉദ്ധരിക്കുന്ന ഒരു വാക്യമാണ് വേശ, അതായത് വേദശബ്ദം എന്നർത്ഥം. വേദത്തിലെ സാങ്കേതിക പദമാണിത് എന്നർത്ഥം. വേദത്തിലെ ഈ സാങ്കേതിക പദത്തെ അദ്ദേഹം എങ്ങനെ നിർവചിക്കുന്നു? പ്രാർത്ഥന ഈശ്വരനോട് ചെയ്യുന്ന അപേക്ഷ. പഴയ നിയമത്തിൽ 85 പ്രാർത്ഥനകളും പൂർണ്ണമായോ ഭാഗികമായോ പ്രാർത്ഥന എന്ന് വിശേഷിപ്പിക്കാവുന്ന 74 സങ്കീർത്തനങ്ങളുമുള്ളതായി ഒരു പണ്ഡിതൻ എഴുതിയിരിക്കുന്നു. ദൈവവുമായി മനുഷ്യൻ സംവദിക്കുന്നതാണ് പ്രാർത്ഥനയെങ്കിൽ ഉൽപ്പത്തി 3-ാം അധ്യായം 9 മുതൽ 12 വരെയുള്ള വാക്യങ്ങളാണ് ആദ്യ പ്രാർത്ഥന. വേദശബ്ദ രത്നാകരത്തിലെ പേജ് 437. അപ്പം 74 സങ്കീർത്തനങ്ങളും 85 പ്രാർത്ഥനാവാക്യങ്ങളും ഉൾക്കൊള്ളുന്ന പഴയ നിയമത്തിൽ തന്നെ ഉൾക്കൊള്ളിക്കപ്പെടുന്ന വിധത്തിലുള്ള എല്ലാറ്റിനെയും വ്യാപകമായി ഉൾക്കൊള്ളുന്ന ഒരു വാക്യമാണ് പ്രാർത്ഥന എന്ന വാക്യം. ഇത് സാങ്കേതിക ശബ്ദമാണ് എന്നർത്ഥം. ഇതിൻ്റെ അടിസ്ഥാനപരമായ അർത്ഥം ഈശ്വരനോട് ചെയ്യുന്ന അപേക്ഷ എന്നാണ്. ഈശ്വരനോട് ചെയ്യുന്ന അപേക്ഷയാണ് പ്രാർത്ഥന. ഈശ്വരൻ തന്നെ നമുക്കൊക്കെ അറിയാലോ, അള്ളാഹു എന്ന് നമ്മൾ വിളിക്കുന്ന, അറബ് ശബ്ദത്തിൽ നമ്മൾ പേർ വിളിക്കുന്ന അള്ളാഹു എന്ന ശക്തിയെ, തിരുദാത്തിനെ മലയാളത്തിൽ ഉദ്ദേശിച്ച് ഏതാണ്ട് യോജിപ്പിച്ച് പറയാവുന്ന അർത്ഥമാണ് ഈശ്വരൻ. ഈ ഈശ്വരനോട് ചെയ്യുന്ന അപേക്ഷയാണ് പ്രാർത്ഥന. ഇനി ഇസ്ലാമിക വേദശബ്ദ പണ്ഡിതന്മാർ ഇതിനെ നിർവചിക്കുന്നത് എങ്ങനെയെന്ന് കാണുക. ഇത് പ്രാർത്ഥന എന്ന മലയാള വാക്യത്തെ ഈ മലയാള വാക്യം വേദശബ്ദമായി പരിചയപ്പെടുത്തിയ വിഭാഗം ബൈബിളുകളിലെ വേദശബ്ദമാണിത് എന്ന് വിവരിച്ചു തന്നുകൊണ്ട് ബൈബിളിലെ ആ വേദശബ്ദത്തിന് എന്താണ് അർത്ഥം എന്ന് വിവരിച്ചതാണ് ഞാൻ മലയാളത്തിൽ വായിച്ചത്. ഇനി വിശുദ്ധ ഖുർആൻ ദുആ എന്ന് വേദശബ്ദമായി ഉപയോഗിച്ചിട്ടുള്ള ആ വാക്യം, ആ ദുആ എന്ന് പറഞ്ഞ വാക്യമാണ് വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ ദുർവ്യാഖ്യാനം ചെയ്ത് തെറ്റായി പരിഭാഷപ്പെടുത്തി, കള്ളമായി പരിഭാഷപ്പെടുത്തി ലോകത്തുടനീളം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന ദുആ എന്ന വാക്യത്തിൻ്റെ വേദശാസ്ത്ര പണ്ഡിതന്മാർ, ഇസ്ലാമിക വേദശാസ്ത്ര പണ്ഡിതന്മാർ നൽകുന്ന അർത്ഥം നോക്കുക. ഇമാം റാസി ദഅ്വ ദുആ എന്ന വാക്യത്തെ അധികരിച്ചുകൊണ്ട് അദ്ദേഹം അതിൻ്റെ നിർവചനം നൽകുന്നു. വഹഖീഖത്തു ദുആ ഇസ്തിദ്ആഉൽ അബ്ദി റബ്ബഹ ജല്ല ജലാലുഹു അൽ ഇനായത വസ്തിംദാദുഹു ഇയ്യാഹുൽ മഊനത. വഹഖീഖത്തു ദുആ, ദുആ എന്നതിൻ്റെ യഥാർത്ഥ നിർവചനം ഇസ്തിദ്ആഉൽ അബ്ദി റബ്ബഹു ജല്ല ജലാലുഹുൽ ഇനായത, ഒരടിയാൻ തൻ്റെ യജമാനനായ അള്ളാഹുവിനെ, ദൈവത്തെ, ആ ദൈവത്തിൻ്റെ പരിഗണന ശരിക്കും ഉറപ്പുവരുത്തി നേടുകയും തേടുകയും ചെയ്യുന്നതിനാണ് ദുആ എന്ന് പറയുന്നത്. വസ്തിംദാദുഹു ഇയ്യാഹുൽ മഊനത, വസ്തിംദാദുഹു അടിയാൻ ആവശ്യപ്പെടുകയും സഹായം തേടുകയും ചെയ്യുക, ഇയ്യാഹു തൻ്റെ യജമാനനായ റബ്ബിനോട്, അൽ മഊനത സഹായത്തെ. അപ്പോൾ റബ്ബിൻ്റെ സഹായം ആ റബ്ബിൻ്റെ അടിമ തേടുന്നതിനും റബ്ബിൻ്റെ പരിഗണന റബ്ബിഷ്ടപ്പെടുന്ന കർമ്മങ്ങൾ നിർവഹിച്ചുകൊണ്ട് അടിമ ഉറപ്പുവരുത്തുന്നതിനുമാണ് ദുആ എന്ന് പറയുന്നത്. ദുആയുടെ നിർവചനം ഇതാണെന്ന് ഇമാം റാസി തൻ്റെ തഫ്സീർ 5-ാം വാള്യം 97-ാം പേജിൽ, ഇതൊരു പതിപ്പാണ്, പതിപ്പുകൾ തമ്മിൽ പേജിൽ മാറ്റമുണ്ടാവും, 5-ാം വാള്യം 97-ാം പേജിൽ പറയുന്നു. ഈ അർത്ഥത്തിൽ എന്തിനൊക്കെ ദുആ എന്ന് പറയും? നമ്മൾ കേൾക്കുമ്പോൾ ദുആ എന്ന് പറയുമ്പോൾ വേഗം പ്രാർത്ഥിക്കുക എന്നർത്ഥം വെക്കും. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന വാചകങ്ങൾ നമുക്ക് ഓർമ്മയിൽ വരും. എന്നാൽ എന്ത് ദുആ, എന്തെല്ലാം ഇതിൽ ഉൾക്കൊള്ളും? ഇത് വേദപണ്ഡിതന്മാർ വിവരിച്ചു തരുന്നത് തന്നെ അവലംബിക്കുകയേ മാർഗമുള്ളൂ വേദത്തിൻ്റെ ശബ്ദത്തിന്. എന്തെല്ലാം നമ്മൾ പ്രാർത്ഥന എന്ന വാചകത്തിലും ദുആ എന്ന വാചകത്തിലും തന്നെ പെടുത്താറുണ്ട്.
നിസ്കാരം. പള്ളിയിൽ പോയിരിക്കുന്ന ഒരാൾ നിസ്കരിക്കാൻ എന്താ നമ്മൾ പറയുക? അയാൾ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാൻ. ഒരാൾ നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരാളെന്ത് പറയും? അയാൾ പ്രാർത്ഥിക്കുകയാണ്. പള്ളി, ഇതും ബൈബിൾ വേദത്തിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് കടന്നു വന്ന വാക്കാണ്. നമ്മുടെ വേദശബ്ദം മസ്ജിദ് എന്നാണ്. ഈ മസ്ജിദിൽ പോയതിന് നമ്മൾ സാധാരണ എന്താ പറയുക? പ്രാർത്ഥനാലയത്തിൽ പോയി, പ്രാർത്ഥനാലയം. അപ്പോൾ പ്രാർത്ഥനാലയം, പ്രഭാത പ്രാർത്ഥന, സുബ്ഹ് നിസ്കാരം, സന്ധ്യക്ക് പ്രാർത്ഥന, മഗ്‌രിബ് നിസ്കാരം, ഇതൊക്കെ നമ്മൾ നടത്തുന്ന ഇബാദത്തുകളെക്കുറിച്ചും ആരാധനകളെക്കുറിച്ചും കർമ്മങ്ങളെക്കുറിച്ചും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ് പ്രാർത്ഥന എന്ന്.